എല്ലാവർക്കും നമസ്കാരം. Aaradhana യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ട പോലെ തന്നെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിൽ അത്രയും നല്ലൊരു ആഗ്രഹമാണെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹം ശുദ്ധമാണെങ്കിൽ അത് ഉറപ്പായിട്ടും നടക്കും. നടന്നതിന് ഈ വഴിപാട് നേർന്നതിന് ശേഷം ആഗ്രഹിക്കൂ. ആഗ്രഹം നടന്നതിന് ശേഷം ഈ വഴിപാട് ഒന്ന് കഴിച്ചാൽ മതി. അപ്പോൾ നൂറ് നൂറ് ശതമാനം ഫലമുണ്ട്. ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ്, ഞാനത് വെറുതെ പ്രൊമോഷന് വേണ്ടി പറയുകയല്ല, ഒരു വീഡിയോയ്ക്ക് വേണ്ടിയും പറയുകയല്ല, അനുഭവം കൊണ്ട് എല്ലാവർക്കും ഉപകാരമാവാൻ വേണ്ടി പറയുകയാണ്. വഴിപാട് വേറെ ഒന്നുമല്ല, ഞാൻ പറയുന്നുണ്ട് അവസാനം തന്നെ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ടും മനസ്സിലാവുന്നു മനസ്സിലാവുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല, അതുകൊണ്ട് തന്നെ പറയുന്നത്. അപ്പോൾ വെറും ഒരു അഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കൂ. നന്നായി പ്രാർത്ഥന പ്രാർത്ഥിച്ച ശേഷം തന്നെ വീഡിയോ കാണാനൊന്ന് ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അയ്യപ്പന് കഴിക്കുന്ന ഒരു അഷ്ടോത്തരമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വരൂ.
ഓം ധർമ്മശാസ്ത്രേ നമഃ ഓം വേദശാസ്ത്രേ നമഃ ഓം കാലശാസ്ത്രേ നമഃ ഓം ഗജാധിപായ നമഃ ഓം ഗജാരൂഢായ നമഃ ഓം ഗണാധ്യക്ഷായ നമഃ ഓം വാഗ്രാരൂഢായ നമഃ ഓം മഹാത്രേ നമഃ ഓം ഗോത്രേ നമഃ ഓം വേൽവാണസംസേമ്യായ നമഃ ഓം ഗദാഭൃംഗായ നമഃ ഓം ഗണാഗ്രണ്യേ നമഃ ഓം ഋഗ്വേദരൂപായ നമഃ ഓം നക്ഷത്രായ നമഃ ഓം ചന്ദ്രരൂപായ നമഃ ഓം ബലാഘായ നമഃ ഓം ദുർവാശ്യാമായ നമഃ ഓം മഹാരൂപായ നമഃ ഓം ക്രോധനിഷ്ഠയേ നമഃ ഓം മനാമയായ നമഃ ഓം ത്രിനേത്രായ നമഃ ഓം ഉത്പലഹരായ നമഃ ഓം താലകന്ദ്രേ നമഃ ഓം നിരാധിപായ നമഃ ഓം കണ്ഠേ ശുഭപ്രദയായ നമഃ ഓം ഹരികാലകുലപ്രിയായ നമഃ ഓം മകരായ നമഃ ഓം മാധവസുതായ നമഃ ഓം മന്ദാരഭുമാസ്തിരായ നമഃ ഓം മഹാബലായ നമഃ ഓം മഹോത്സാഹായ നമഃ ഓം മഹാശൂരായ നമഃ ഓം മഹാധീരായ നമഃ ഓം മഹാസർപ്പവിഭൂഷണായ നമഃ ഓം ദശഹസ്തായ നമഃ ഓം ശരധരായ നമഃ ഓം അലാകൃതാത്മജായ നമഃ ഓം അർക്കനേശായ നമഃ ഓം അഗ്നൈനായ നമഃ ഓം അനംഗമദനായ നമഃ ഓം കൃഷ്ണഗൃഹാധിപായ നമഃ ഓം ശ്രീതായ നമഃ ഓം കൃഷ്ണരക്ഷണദേശിനായ നമഃ ഓം കസ്തൂരിരായ നമഃ ഓം അർദ്ധശ്രീകരായ നമഃ വാഹനായ നമഃ ഓം വജ്രകായായ നമഃ ഓം ഗർഗപാണയേ നമഃ ഓം മനോദ്ഗതായ നമഃ ഓം ത്രികോരക്ഷകായ നമഃ ഓം അധിബലായ നമഃ ഓം പുഷ്കലായ നമഃ ഓം പൂർണ്ണാഭവായ നമഃ ഓം പുഷ്കലേശായ നമഃ ഓം പാശഹസ്തായ നമഃ ഓം ഭയാവകായ നമഃ ഓം പാപജ്ഞായ നമഃ ഓം പാഷണ്ഡുരാസനായ നമഃ ഓം പഞ്ചപാണ്ഡവ സമ്രാജ്ഞേ നമഃ ഓം പഞ്ചവക്രസുതായ നമഃ ഓം പൂജ്യായ നമഃ ഓം പണ്ഡിതായ നമഃ ഓം പരമേശ്വരായ നമഃ ഓം ഭവതാമസ്മൃതമനായ നമഃ ഓം സപ്താവിഷബലപ്രദായ നമഃ ഓം കവയേ നമഃ ഓം ഹരിനാഥായ നമഃ ഓം കൃപാളവേ നമഃ ഓം ക്ലേശനാശനായ നമഃ ഓം സഭായ നമഃ ഓം അഭിരൂപായ നമഃ ഓം സേനാന്യേ നമഃ ഓം വാഘ്രധർമ്മധരായ നമഃ ഓം ശൂലേ നമഃ ഓം കപാലിനേ നമഃ ഓം വേണവദനായ നമഃ ഓം സ്തംഭകണ്ഠായ നമഃ ഓം ശ്രീരാജവിമോക്ഷായ നമഃ ഓം ജ്യോതിരയേ നമഃ ഓം വീരായ നമഃ ഓം വീരേന്ദ്രവന്ദിതായ നമഃ ഓം വിശ്വരൂപായ നമഃ ഓം വിവിധാധവലപ്രദായ നമഃ ഓം ദീർഘനാശായ നമഃ ഓം മഹാഭാഗവേ നമഃ ഓം ചതുർഭാഗവേ നമഃ ഓം ജടാധരായ നമഃ ഓം സനകാദിമനശ്രദ്ധായ നമഃ ഓം ഹരിഹരാത്മജായ നമഃ ഓം പൂർണാപുഷ്കലാംഭാസമേത ശ്രീ ഹരിഹരപുത്രസ്വാമിനേ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ മുഖ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ മുഖ്യം നമോ നമഃ. ശ്രീഭൂതനാഥായ നമഃ. മോക്ഷോപചാരാൻ സമർപ്പയാമി. തത്പുരുഷായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ധന്യ പ്രചോദയാത്. തത്പുരുഷായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ധന്യ പ്രചോദയാത്.
അപ്പോൾ കണ്ടു കഴിഞ്ഞല്ലോ അല്ലേ? വഴിപാട് വേറൊന്നുമല്ല, ഒരു പതിനൊന്ന് മുഴം പതിനൊന്ന് മുഴം പൂവ് വാങ്ങി നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ പാലക്കാട് ശേഖരീപുരത്തുള്ള അയ്യപ്പ ക്ഷേത്രമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി പാലക്കാടുള്ളവരാണെങ്കിൽ. അപ്പോൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ടുപോയി മാല സമർപ്പിക്കുക, പതിനൊന്ന് മുഴം മാല സമർപ്പിക്കാമെന്ന് പ്രാർത്ഥിച്ച് ഒരു കാര്യം തന്നെ നന്നായി ഒരു ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നടന്ന ശേഷം ആ ഒരു മാല കൊണ്ട് സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു കാര്യവിജയം ഉണ്ടാവും. ഇത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടി പറയുകയാണ്, പാലക്കാട് ശേഖരീപുരം വിക്ടോറിയ കോളേജിൻ്റെയൊക്കെ അടുത്തുള്ള ശ്രീ പൂർണ്ണ പുഷ്കലാംബ സമേത ഹരിഹരപുത്രസ്വാമി ക്ഷേത്രത്തിലാണ് ഇത്. അപ്പോൾ ക്ഷേത്രം കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.